Annie's Kitchen. Let's cook with love.
ചേച്ചി, മലയാള സിനിമയിലെ അമ്മയാണിപ്പോ, വേറെ അമ്മ ഇല്ല.
ആ ആ അയ്യോ ഈശ്വര, ഒരുപാട് അമ്മമാരുണ്ട്.
അല്ല ഇപ്പൊ
പലരും വേണ്ടെന്ന് വെച്ച് നിർത്തിയിരിക്കുക, അതാണ് സംഭവിച്ചത്. നമ്മൾ ഇല്ലാതിരുന്ന സമയത്ത് അവരൊക്കെ സജീവമായി. ഇപ്പൊ അവർക്കൊക്കെ വേണ്ടാന്ന് വെച്ചൊക്കെ മാറിയിരിക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇപ്പൊ കുറച്ചൊരു അമ്മവേഷം കൂടുതലായിട്ട് വരുന്നത്.
അല്ല, ശരിക്കും ഞങ്ങളുടെയൊക്കെ പ്രേക്ഷകരുടെ കണ്ണില് മലയാള സിനിമയുടെ അമ്മയാണ് അത് മെയിൻ ഫസ്റ്റ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലർക്ക് ചേച്ചിയാണ്. പക്ഷെ ഈ സ്ഥാനങ്ങൾ ഓരോന്ന് ചേച്ചി ഏറ്റെടുക്കുമ്പോഴും ആ റെസ്പോൺസിബിലിറ്റിയും ചേച്ചി ഏറ്റെടുക്കുന്നുണ്ട് ഇല്ലേ?
ആണോ? അത് വേണമല്ലോ
വെറുതെ ചേച്ചി ഒന്ന് കാണുമ്പോ ചേച്ചി എന്നൊരു റെസ്പെക്ട് വിളി മാത്രമല്ല, പക്ഷെ ആ ചേച്ചി എന്ന് വിളിക്കുമ്പോ ആ ഒരു ഉത്തരവാദിത്തം അമ്മയുടെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതൊരു സാധാ ഒരു വ്യക്തിയോട് പെരുമാറുന്ന രീതിയായാലും ശരി, അങ്ങ് കൊമ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയോട് പെരുമാറുന്ന രീതിയായാലും ശരി, അമ്മയ്ക്ക് ഒരു മാറ്റവും ഇല്ല. അമ്മ ഒരിക്കലും ആരെയും ഇന്ന തട്ടിൽ വെച്ച് അളന്നിട്ടുമില്ല അല്ലെ?
ഒരിക്കലും ഇല്ല. കാരണം ജീവിതത്തിൽ ഇതൊക്കെ ബാക്കി നിൽക്കുകയുള്ളൂ. മറ്റേ കൊമ്പത്തിരിക്കുന്നവൻ താഴത്ത് നിൽക്കുന്നവൻ എന്നൊക്കെ പറഞ്ഞ് കാണിക്കാൻ തുടങ്ങി അവസാനം പോയി കിട്ടിയല്ലോ, ശല്യം ഒഴി കിട്ടിയെന്ന് പറയുന്ന പോലെ ഇപ്പൊ മറ്റേ അങ്ങനെ അയ്യോ പാവം അവരെന്തൊക്കെ പറഞ്ഞാലും ആളൊരു നല്ല സ്ത്രീ എന്ന് പറ.
അതെ, അമ്മയുടെ ഈ ക്വാളിറ്റി അമ്മ കുഞ്ഞു നാൾ മുതലേ കാത്തതാണോ അതോ?
അത് എൻ്റെ അമ്മയുടേത് കണ്ടുപിടിച്ചതാണ് സത്യം. ഞാൻ എന്നും പറയും, എപ്പോഴും അതെ, ഒരാൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കുന്നത് പോലെ, ഒരു കപ്പ് ചായ കൊടുക്കുന്നത് മുതൽ, ഇനിയിപ്പോൾ 12 മണിയോടൊക്കെ അടുപ്പിച്ച് ഒരാൾ വന്നാൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഊണ് കഴിക്കാതെ പോയിട്ടേ ഇല്ല. അപ്പം അച്ഛൻ പറയും വരുന്ന കാണുമ്പോഴേ ഇപ്പം നോക്കി. അപ്പം എൻ്റെ അമ്മയുടെ പേര് തങ്കമ്മേന്നാണ്. അപ്പോൾ ആരെങ്കിലും രണ്ടുപേര് വരുമ്പോൾ 11:45, അയ്യോ 11:45 മണിയായി. അപ്പോൾ നോക്കിക്കോണ്ടേ തങ്കമ്മ പ്ലേറ്റ് എടുത്ത് വയ്ക്കും ചോറുണ്ണാനായിട്ട്, അവർക്കൂടെ ചേർത്ത് കരുതി ഇരുന്നോ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞ് അച്ഛൻ കളിയാക്കും. അപ്പോൾ ശരിയാ. അപ്പം അമ്മ പറയും, അയ്യോ മണി 12 ആയില്ലേ കുഞ്ഞെ, ഇപ്പം എപ്പം ചെല്ലാനാ വീട്ടിൽ, ഉണ്ടച്ചു പോയിട്ട് എന്ന് പറയും. അപ്പം അന്നൊക്കെ അതിന് തക്കവണ്ണമുള്ള ചോറും കറികളും ഒക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ തുല്യ സൂക്ഷ്മമൊന്നും വെക്കത്തില്ലല്ലോ.
അതെ, അമ്മ അതേപോലെ തന്നെ അമ്മ പറഞ്ഞ അമ്മയുടെ അമ്മയുടെ നിന്ന് കിട്ടിയ ക്വാളിറ്റിയാണ് ഇത്.
ആ
അതേപോലെ ഒരു ഗാന്ധിയൻ ഫാമിലിയാണ് അമ്മയുടെ.
അതെ,
അപ്പൊ അതേപോലെ അമ്മ ഏറ്റവും ഇളയതാണ്.
ആ
അതുകൊണ്ടാണോ അമ്മ ഇത്രയും സ്മാർട്ടായത്? പാമ്പേർഡ് ആയിട്ടാണോ അതോ ഈ ഇളയ പിള്ളേർ ഏറ്റവും ചട്ടമ്പിയും ഒക്കെ ആവും എന്ന് പറയല്ലേ?
അതായിരിക്കും കൂടുതൽ ശരി. കാരണം ഈ പാമ്പേർഡ് എന്നുള്ള വാക്കിനേക്കാട്ടിൽ എന്നെ സംബന്ധിച്ച് കുറച്ച് ഈ പറയുന്ന ഇളയ മോളായതുകൊണ്ട് കുറച്ച് കൂടുതൽ കൊഞ്ചിച്ചിട്ട് ഞാൻ നല്ല ഭയങ്കര ഊച്ചാളി ലെവലായിരുന്നു.
ആ
ഇപ്പോഴും എൻ്റെ അച്ഛൻ എല്ലാവരോടും ഞാൻ പറയാറുണ്ടത്, എൻ്റെ അച്ഛൻ എന്നെ വിളിക്കുന്നത് എടാ മല്ല മല്ലാന്നാ വീട്ടിൽ വിളിച്ചോണ്ടിരുന്നത് അച്ഛൻ മരിക്കുന്നിടം വരെ. അപ്പൊ എല്ലാവരും ചോദിക്കും, എന്തോ വിളിക്കുന്നേ, മല്ലനോ മല്ലാന്നോ? ആ അപ്പൊ ഞാൻ പറയുന്നത് മല്ലൻ. അയ്യോ അതെന്ന് പറഞ്ഞാൽ അപ്പൊ അങ്ങനെ ഒരു മല്ലനെ ഒരു പോരാളിയായിട്ട് അച്ഛൻ എന്നെ കണ്ടിരിക്കുന്നത്.
ഓ, അത് ശരി.
അതുപോലെ അമ്മയും പറയും, അവിടെ കയ്യിലൊരു ഫോൺ കൊടുത്താൽ മതി, അവള് ലോകം ഭരിച്ചോളൂ ഒരു കസേരയിൽ ഇരുന്നിട്ട്.
ഞാൻ ഈ സർക്യൂട്ടുകൾ കുറവാണ്, പക്ഷെ എനിക്ക് ഫോണിലൂടെ ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ എല്ലാവർക്കും ചെയ്തു കൊടുക്കും.
ആ
ഇപ്പോഴും നമ്മുടെ അടുക്ക വന്നിട്ട് മക്കൾക്ക് വയ്യ, അഡ്മിഷൻ കിട്ടിയില്ല, സുഖമില്ല, അത് ഇത്. ഇപ്പം ഞാൻ തേണ്ട ഒരു കുട്ടിക്ക് ഒരു വീട് വയ്ക്കാനായിട്ട്, സത്യം പറയാം, അതൊന്നും ഞാൻ പുറത്ത് പറയാറില്ല. പക്ഷേ ഇത് അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റും ആ കുട്ടിയുടെ പേരിൽ ഒരു കമ്പൈൻഡ് അക്കൗണ്ടൊക്കെ തുടങ്ങി അത് ഒരു വീട് വയ്ക്കാനായിട്ട്. അത് അവിടുത്തെ നാട്ടുകാരുടെ ഒരു സംരംഭമാണ്. പക്ഷെ അവർക്കൊരു കുറച്ച് പൈസയുടെ ഒരു കുറവുണ്ട്. ഞാൻ മക്കളോട് പോലും പറഞ്ഞിട്ടില്ല. എനിക്കുള്ളത് ഞാൻ അങ്ങ് അയച്ചു കൊടുക്കും. ഇപ്പം പൃഥ്വിരാജ് ഇതിനെ 5 ലക്ഷം കൊടുക്കും, ഞാൻ 50,000 കൊടുക്കും. ഇത്രയേ ഉള്ളൂ വ്യത്യാസം.
അതെ, നമ്മുടെ ഉള്ളതുപോലെ.
എനിക്കുള്ളത് പോലെ ഞാൻ
ചേച്ചി ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ അമ്മ നേരത്തെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞു, അതേപോലെ ചേച്ചിക്ക് ഒരു ബോൾഡ്നെസ് ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ബോൾഡ്നെസ് എങ്ങനെ ചേച്ചിയുടെ ഉള്ളിലേക്ക് വന്നു?
എനിക്കൊന്ന് കൂടുതൽ സുഖേട്ടൻ്റേതാണ്. സുഖേട്ടൻ അങ്ങനെയാണല്ലോ. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് തോന്നും അല്ല, അത് സുഖേട്ടൻ വിശ്വസിച്ചിരുന്ന പാർട്ടിയുടെ നേതാക്കന്മാരോട് അതെ ഇതൊന്ന് ശരി കേട്ടോ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു.
ആ ചിന്തയില്ല.
എല്ലാവരോടും പറയും. ഇതുപോലെ ഉണ്ടായിട്ടുണ്ട് സുഖേട്ടനെ. പണ്ട് മാരാർ സാറിൻ്റെ ഒരു ഉദ്ഘാടനം, ഞങ്ങളവിടെ പൂജപ്പുര ഏരിയയിൽ താമസിക്കുക. അപ്പം സുഖേട്ടൻ പോയപ്പോൾ പിറ്റേ ദിവസം ചോദിച്ചു, അയ്യോ അത് മറ്റേ RSSൻ്റെ പരിപാടിയാണ്, നിങ്ങൾ വിളക്ക് കൊളുത്താൻ പോയോ? സുഖേട്ടൻ പറഞ്ഞു, അതുകൊണ്ടെന്താ വിളക്ക് കൊളുത്താൻ പാടില്ലേ? ഒരു പരിപാടിക്ക് ഒരു വലിയ ഒരു വന്ന് വയോധികനായ ഒരു നേതാവ് എന്നെ വിളിച്ചു, ഞാൻ പോയി. വിളക്കൊന്ന് കൊളുത്തിയാൽ ഉടനെ അങ്ങ് പാർട്ടി മാറുമോ? അതറിയാൻ വയ്യായിട്ട് ചോദിക്കുക. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പിന്നീട് വിളക്ക് കത്തിക്കുന്നത് വലിയ വിവാദമായിട്ടുണ്ട് ഇവിടെ. ഇത് ഇങ്ങനത്തെ ഒരു നാട്ടിലാണ് നമ്മളൊക്കെ താമസിക്കുന്നത്. അതൊന്നും ശരിയല്ല എന്നുള്ള. അപ്പം എനിക്ക് തോന്നുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ. കാരണം ഒരു നല്ല, ഇപ്പം ഞാൻ അഭിനയിച്ച ഒരു സിനിമ കാണാൻ ഒരു ക്യൂ നിൽക്കുക, ഹലോ മോനെ ഏത് പാർട്ടിയാ? കോൺഗ്രസ്സാ? കാണണ്ട കേട്ടോ, ഞാൻ കമ്മ്യൂണിസ്റ്റാ, നിങ്ങൾ പൊക്കോ എന്ന് ഞാൻ പറയൂ?
അയ്യോ അയ്യോ, ഒരിക്കലുമില്ല.
പറ്റത്തില്ല, നമുക്കെല്ലാവരും കാണാം. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊക്കെ ആര് വന്നാലും, പിന്നെ കോൺഗ്രസ്സുകാർ വന്നാലും കമ്മ്യൂണിസ്റ്റുകാർ വന്നാലും BJP വന്നാലും ഒക്കെ നന്നായിട്ട് ഭരിക്കുകയാണെങ്കിൽ അവരെയൊക്കെ എന്നും ബഹുമാനിക്കും.
അതെ
പക്ഷേ ഒരു വിഭാഗം അങ്ങോട്ട് മാറ്റി നിർത്തി വളരെ സത്യസന്ധമായിട്ട് ഇപ്പം ഞാനൊരു കാര്യം മോളോട് ആദ്യമായിട്ട് പറയട്ടെ. ചീഫ് മിനിസ്റ്റർ ശ്രീ പിണറായി വിജയൻ ഇവിടെ വന്നു. എൻ്റെ അവിടെ ഇച്ചിരി വെള്ളം കയറുന്ന പ്രശ്നം അറിയാമല്ലോ, പഴയ ട്രോളൊക്കെ, എവിടെ പോയി ലംബോർഗിനി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ചോദിച്ച സംഭവമൊക്കെ ഇല്ലേ.
അതെ അതെ.
പാവം അവർക്ക് എന്താ പറയുക, അതുവഴി അതോ ലംബോർഗിനി പോകാൻ പോലും ഒക്കത്തില്ലായിരുന്നു. പക്ഷേ ആ റോഡ് അദ്ദേഹത്തിനോട് ഞാൻ ചെന്ന് സങ്കടം പറഞ്ഞ് അദ്ദേഹം ഇങ്ങോട്ടൊക്കെയോ അത് എഴുതി ഒക്കെ കൊടുത്ത് എന്തായാലും ശരി ഒരാഴ്ചക്കകം അതിനകത്ത് അതാണ് പറഞ്ഞത് ഇന്റർലോക്ക് ടൈൽസൊക്കെ ഇട്ട് റോഡ് ടാർ ചെയ്തു, എല്ലാം ശരിയാക്കി.
റോഡ്
അതിൻ്റെ പുറകിലൊരു കനാൽ, ആ കനാൽ ഓവർഫ്ലോ ചെയ്താണ് ഞങ്ങളുടെയൊക്കെ പുരയിടത്തിലോട്ട് വെള്ളം കയറിയത്, ഒക്കെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത 5 വർഷം വന്നു. അപ്പം ഞാൻ ചെന്ന് മേയറടക്കമുള്ളൊരു പച്ചയ്ക്ക് ഞാൻ TV പറയുക ചെയ്ത് പറഞ്ഞു, ഇങ്ങനെയാണ് പിന്നെ മേയറെ അദ്ദേഹം അതെല്ലാം പറഞ്ഞിട്ടൊക്കെയുണ്ട്. അപ്പോൾ പുള്ളിക്കാരി അതെ ശരി, മറ്റേ ആ കനാലിൻ്റെ പണിയൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് ഫണ്ട് ഈ വർഷത്തെ ബജറ്റിലല്ല അടുത്ത വർഷത്തേലാണ് സാങ്ഷൻ ആക്കിയിട്ടുണ്ട്, ഇപ്പം ചെയ്യും എന്ന് പറഞ്ഞു.
അയ്യോ,
അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു 1.5 വർഷമായി. അതിനുശേഷം മേയർ നമ്മളെ വിളിച്ചിട്ടുണ്ട്, എനിക്ക് ഏതാണ്ട് പൃഥ്വിരാജിൻ്റെ ഒരു ഉദ്ഘാടനം എന്നൊക്കെ പറയും. പക്ഷേ അതൊന്നും അതാത് മന്ത്രിമാരോടുള്ള ഒരു ബഹുമാനം അടുപ്പം കൊണ്ട് പോയതല്ല, അത് മേയർ പറഞ്ഞുകൊണ്ട് മാത്രം പോയതല്ല. അത് ഞാൻ സത്യസന്ധമായിട്ട് പറയാം. തല്ലിക്കൊന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഫോൺ എടുക്കത്തില്ല. ഞാൻ വിളിച്ചാലും ശരി, ആര് വിളിച്ചാലും ശരി. അല്ല, ഇതൊക്കെ വിവാദമായേക്കാം നാളെ. പക്ഷെ ഞാനൊരു വിവാദത്തിന് വേണ്ടി പറയല്ല, എൻ്റെ വിഷമം പറയുകയാണ്. ഒരു അവസരം വരുമ്പോഴല്ലേ നമുക്കിതൊക്കെ പറയാനൊക്കെ ഉള്ളൂ. ഇതൊക്കെ കേൾക്കട്ടെ നേതാക്കന്മാർ, അവരാരും ഒന്നും അറിയത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ ചെന്നിട്ട് ഇവിടെ ഒന്നും ചെയ്തില്ല സാർ, ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും 1.5 വർഷമായി ഒന്നും നടന്നില്ല സാറേ എന്ന് വീണ്ടും ചെന്ന് പറഞ്ഞാൽ നടക്കും, എനിക്ക് വിശ്വാസമുണ്ട്.
അതെ.
അല്ല, അതൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയോട് എനിക്ക് വലിയ ബഹുമാനമാണ്. കാരണം 24 hours action എടുത്ത ആളാണ് അദ്ദേഹം. എങ്ങനെ ഇങ്ങനെ വെള്ളം നടന്നാൽ പിന്നെ അവർ വീട്ടിൽ എങ്ങനെ പോകും, അവർ വീട്ടിലോട്ട്, അതൊക്കെ അദ്ദേഹം തന്നെ ചോദിച്ച് നേരെയാക്കിയതാ. പിന്നെ അത് തുടർന്ന് നോക്കേണ്ട ജോലി കോർപ്പറേഷനാണ്.
അതെ.
അത് വരണ്ടേ? വരത്തില്ല. അങ്ങനെ ഇരുന്ന് നമ്മൾ കിടന്ന് അവിടെ ഇവിടെയൊക്കെ വിളിച്ച് പറയുമ്പം വരും. ഉടനെ മറ്റേ റോഡ് മുഴുവനും ചെടി വളർന്നിരിക്കുന്നു, അത് ക്ലീൻ ചെയ്തു, അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. അതൊക്കെ ഇങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യവും വിളിച്ചു പറഞ്ഞ് കുറച്ച് വലിയവരെ വിളിച്ചു പറഞ്ഞിട്ട് താഴോട്ട് വന്നെങ്കിലേ നടക്കൂ.
അറിഞ്ഞും
ആ ഒരു ആറ്റിറ്റ്യൂഡ് മേറെ നല്ല ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ പോലും മാറ്റണം.
വീട്ടില് അമ്മ ഓക്കെ ഭയങ്കര കാന്താരിയായിരുന്നു, ചട്ടമ്പിയായിരുന്നു. പക്ഷെ ഇതിന്റെ ഉള്ളില് അമ്മ എന്ന് പറയുന്ന ഒരു മല്ലിക എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്, ഒരു സ്ത്രീയുണ്ട്.
ഉണ്ട്.
ആ മല്ലിക എന്ന് പറയുന്ന പെൺകുട്ടിയെ കുറിച്ചൊന്ന് പറയാമോ?
മല്ലിക എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങളിലൂടെയാണ് ഒരു ഗൃഹനാഥയുടെ അല്ലെ ഒരു ഭാര്യയുടെ സ്ഥാനം സത്യം പറഞ്ഞായിരുന്നത്. കാരണം എനിക്കുണ്ടായ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തിരിച്ചടി, അത് എവിടെ ഞാൻ പറഞ്ഞിട്ടില്ല, ഏത് പുസ്തകത്തിലോ നോക്കാം. പക്ഷേ പലരും പല രീതിയിൽ അത് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്, അത് ഒന്നും ഞാനതിന് ഉത്തരം ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ല. എന്തോ ആയിക്കൊണ്ട് പോട്ടെ, ഓരോരുത്തരുടെ ഇമാജിനേഷൻ അനുസരിച്ച് എങ്ങനെ വേണോ പറഞ്ഞു. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ഒരു ദൈവം മുകളിലുണ്ട്. അപ്പം അന്ന് എനിക്കറിയാമായിരുന്നു എനിക്കൊരു നല്ല ഗതി വരുമെന്ന്. അങ്ങനെയാണ് സുകുമാരൻ എന്ന് പറയുന്ന വ്യക്തി വന്ന് എൻ്റെ അച്ഛനെയും അമ്മയും കണ്ട് വളരെ അന്തസ്സായിട്ട് ഇതുപോലെയാണ് എനിക്ക് താല്പര്യമുണ്ട് കല്യാണം കഴിക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ജീവിതം തുടങ്ങിയതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ഞാൻ ജീവിതത്തെ പറ്റി പഠിച്ചു. അപ്പോഴും ഇതുപോലെ സുഖേട്ടൻ പടം മറ്റേ നമ്മുടെ ആദ്യത്തെ പടമൊക്കെ ഇരകളൊക്കെ എടുത്ത സമയത്ത് ശ്രീവിദ്യ ചെയ്ത റോൾ നിനക്ക് ചെയ്യണോ അഭിനയിക്കണോ എന്നൊക്കെ ചോദിച്ചാൽ പലരും പറഞ്ഞു, ഓ സുഖേട്ടൻ കെട്ടിയതോടുകൂടി ചേച്ചി അല്ല. ഞാൻ പറഞ്ഞു, എനിക്കിനി അഭിനയിക്കേ വേണ്ട.
സുഖേട്ടനെ കാണുന്നതും സുഖേട്ടൻ വന്ന് ചേച്ചിയോട് അമ്മയോട് ഇഷ്ടാന്ന് പറയണമല്ലോ.
അല്ല, തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ ഈ ഡബ്ബിങ്ങൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതൊക്കെ ചെയ്ത് അപ്പോൾ അങ്ങനെ ഞാനൊരിക്കലും ഒരു കർപ്പ സ്റ്റുഡിയോയിൽ ഡബ്ബിങ്ങിന് പോയപ്പോൾ അത് ഈ അവളുടെ അവളല്ല, വേറെ ഏതോ ഒരു പടം ചെയ്യാനായിട്ട് സുഖേട്ടൻ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സുഖേട്ടനെ അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ പെങ്ങള് കോട്ടൺ ഹില്ലിലും വിമൻസ് കോളേജിലും എൻ്റെ കൂടെ പഠിച്ച സതി. അപ്പോൾ ഞാൻ പറഞ്ഞു സതിയൊക്കെ ഇപ്പോൾ എവിടെയാണ്, ഞങ്ങൾ ഒന്നിച്ച് ഇവിടെ. അപ്പോൾ പുള്ളിയുടെ സംസാരം അറിയാലോ, ചിരി വരത്തില്ല. ആ എനിക്കറിയാം, സതി ട്രിവാൻഡ്രത്ത് ഇവിടെ ഉണ്ട്. ഞാൻ അയ്യോ. അപ്പോൾ ഞാൻ അപ്പം ആദ്യം പറഞ്ഞ ഉത്തരം ഇതാ.
ചോദിച്ചതേ മുമ്പത്തെ
ഞാൻ പറഞ്ഞു, ഞാൻ സതി എവിടെ ഉണ്ടെന്നല്ലേ ചോദിച്ചുള്ളൂ, വേറെ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ, എന്തുവാ സുകുമാരാ ഞാൻ ചോദിച്ചു എല്ലാവരും കൂടെ ചിരിച്ചു.
ഇച്ചിരി ദേഷ്യപ്പെട്ടൊക്കെ പറയുന്നത്.
അത് ഞാൻ സ്വതവേ ഇങ്ങനെയാണ് കേട്ടോ, വലിയ പുഞ്ചിരിച്ചോണ്ട് സംസാരിക്കാൻ എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് 3-4 ഡയലോഗൊക്കെ പറഞ്ഞ് അവിടെ വെച്ചങ്ങ് പിരിഞ്ഞു പോയി. അത് കഴിഞ്ഞ് പിന്നെ ഒരിക്കൽ എൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ആനപ്പാച്ചനൊക്കെ എടുത്ത ഖാൻ സാഹിബ്, അദ്ദേഹം മരിച്ചു കേട്ടോ. ഖാൻ സാഹിബ് എന്ന് വലിയ പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാം, ചന്ദ്രകുമാർ, എനിക്കൊന്നും ഷാജിക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇവരൊക്കെ കൂടെ വന്നപ്പോൾ നേരെ ഓപ്പോസിറ്റാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ പപ്പുവേട്ടൻ പറഞ്ഞു, അപ്പോൾ ഖാൻ സാഹിബ് പറഞ്ഞു കൊടുത്ത് മല്ലികയാണ് ആ വീട്ടിലെന്ന് പറഞ്ഞു. ഇവരെല്ലാം കൂടി ഇവിടെ വന്ന് കയറി. ഇവിടെ വന്ന് കയറി ഭയങ്കര വർത്തമാനം, മോളെ അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ല, ഇദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഇദ്ദേഹത്തിന് സംസാരിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ പപ്പുവേട്ടാ, നിങ്ങൾ കിടന്ന് കുണുകുണു എന്നൊക്കെ പറഞ്ഞു എന്ന് ഞാൻ അപ്പോഴും ഒരു തമാശ രൂപേണ പറഞ്ഞതാണ്.
ബഹളവും
അങ്ങനെ കണ്ട് പരിചയപ്പെട്ട് നിഴലേ നീ സാക്ഷി എന്ന് പറഞ്ഞൊരു പടത്തിൽ ഞങ്ങൾ ഹൈദരാബാദിൽ പോയി. ഹൈദരാബാദിൽ പോയി കഴിഞ്ഞപ്പോൾ ഇതുപോലെ പപ്പുവേട്ടനും സുഖേട്ടനും കൂടെ ഒരു റൂമിലാണ്. അപ്പോൾ പപ്പേട്ടൻ പറഞ്ഞു, നിനക്കറിയോ അവൾ നന്നായിട്ട് പാടും. ഓഹോ, ഞാൻ കേട്ടിട്ടില്ലല്ലോ പാട്ടൊക്കെ. ഞാൻ പറഞ്ഞു, ചേട്ടൻ കേട്ടിട്ടില്ല, പെങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് അന്ന് രാത്രിയായപ്പോൾ എനിക്ക് തോന്നുന്ന ഇവരെല്ലാം കൂടെ എവിടെയോ കൂടി രണ്ടെണ്ണം അടിച്ച് തോന്നുന്നു, എനിക്കറിയത്തില്ല. വന്നിട്ട് എടി കുഞ്ഞെ, പപ്പേട്ടൻ്റെ അടുത്ത് വന്ന് നീ ഒരു പാട്ട് പാട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്തോ പപ്പേട്ടാ, മണി 7:30 മണിയെ, എനിക്ക് 8 മണിയാകുമ്പോൾ ഭക്ഷണം കഴിച്ച് നാളെ വർക്കുണ്ട് കിടന്നുറങ്ങണം. ഓ പിന്നെ പാട്ട് പാടാൻ 1:30 മണി കച്ചേരി നടത്താനല്ല പറഞ്ഞ, ഒരു പാട്ട് പാടാനാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് അന്ന് ഞാൻ ചോട്ടി സി ബാത്തിലെ ചുമ്മാതെ ഒരു ഹിന്ദി പാട്ടിൻ്റെ വരിയൊക്കെ പാടി കഴിഞ്ഞപ്പോൾ അന്നാണ് ഈ ടോൺ മാറ്റി അദ്ദേഹം ആ മയം സംസാരിച്ചു.
ഇച്ചിരി മയം വന്നേ. ആ,
കൊള്ളാമല്ലോ, നിങ്ങൾ നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ, എന്തോ എന്ന് ചോദിച്ചു ഞാനപ്പോഴ്. അങ്ങനെ തുടങ്ങിയിട്ട് അതാ ഞാൻ ചോദിച്ചു.
അങ്ങനെ ചോദിക്കാനുള്ള ബോൾഡ്നെസ് ഉണ്ടായിരുന്നു. ആ,
അപ്പം അങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഞങ്ങൾ ഏതാണ്ട് ഒരു 9 ദിവസത്തോളം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഈ 9 ദിവസവും ഞങ്ങൾ ഒന്നിച്ച് ലൊക്കേഷനിൽ പോവും, തിരിച്ചു വരും, അങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ അങ്ങോട്ട് പോയത് ട്രെയിനിലാണ്. അപ്പം തിരിച്ച് വരാറായപ്പോഴത്തേക്കും അദ്ദേഹം പറഞ്ഞു, നിങ്ങളെന്തിനാ ട്രെയിനിൽ പോകുന്നേ, ഒരു ദിവസം രാത്രി മുഴുവൻ ഇരിക്കട്ടെ, പിറ്റേ ദിവസമല്ലേ എത്തുള്ളൂ. അപ്പോൾ അയ്യോ നമ്മളൊക്കെ അങ്ങനെ പ്ലെയിനിൽ തന്നെ വേണം എന്ന് പറയത്തക്ക രീതിയിലുള്ള നായികയൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അദ്ദേഹം തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ, അവർ തന്നെ എന്തിനാ ട്രെയിനിൽ പോകുന്നത്. ഫ്ലൈറ്റിലാണ് സത്യം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് അദ്ദേഹം. ഫോൺ വിളി ഒരു പതിവായി, ഡെയിലി ഫോൺ വിളിക്കും. ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് ഒരു ദിവസം സന്ധ്യ സമയത്ത് ഇതേപോലെ കുതിരോട്ടം പപ്പുവേട്ടനും സുഖേട്ടനും കൂടെ എൻ്റെ വീട്ടിൽ വന്നു. ഇന്ന് വന്നിരിക്കുന്നത് നിന്നോടൊരു സീരിയസ് കാര്യം പറയാനാ പപ്പുവേട്ടൻ. ഞാൻ പറഞ്ഞു, എന്താ സീരിയസ് കാര്യം? ഇവൻ പറയും, അവൻ ആര് സുകുമാരൻ പറയും എന്നൊക്കെ പറയും. അപ്പോൾ ഈ സംസാരിക്കുമ്പോഴേ എനിക്ക് തോന്നി കുറച്ചൊരു സോഫ്റ്റ് കോർണർ എന്നോടുണ്ടെന്നുള്ളത് മനസ്സിലായി.
എവിടെയോ ഉണ്ട്. ആ,
അപ്പോൾ പറഞ്ഞു, ഞാൻ പറയാൻ വന്ന വേറൊന്നുമല്ല, അപ്പം ഞങ്ങൾ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ്റെ പടത്തിലുണ്ട് ഏതോ ഒരു സ്വപ്നം മാളിക പണിയുന്നു, രണ്ടും ട്രിവാൻഡ്രത്താണ്, മെറിലാൻഡിൽ. അങ്ങനെ പിന്നെ തമ്പി ചേട്ടനോട് ചോദിച്ച്, അപ്പം അന്ന് എൻ്റെ ചേട്ടൻ ന്യൂസിലൻഡില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പിന്നെ എല്ലാം അവരിവിടെ ചേർന്ന് തന്നെ സംസാരിച്ച് അറേഞ്ച് മാരേജ് പോലെ ഭംഗിയായിട്ട് നടന്നു.
അറേഞ്ച് മാരേജ് പോലെ.
അന്ന് എൻ്റെ കൈപിടിച്ച് ഇറങ്ങിയ സുഖേട്ടൻ മരണം വരെ പിന്നെ ഞാനൊരു എല്ലാ സുഖങ്ങളും വിഷമമേ അറിഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, മരിക്കുന്ന സമയത്ത് പോലും പൈസയ്ക്ക് പൈസ, വീടിന് വീട്, സ്ഥലങ്ങൾക്ക് സ്ഥലങ്ങൾ, ഇതെല്ലാം വാങ്ങിച്ചിട്ട് അത്രയോ.
അദ്ദേഹം എല്ലാം കരുതി.
ഞാൻ എപ്പോഴും പറയും, ഒരുപാട് പ്ലാനിങ്, ഒരു ദീർഘവീക്ഷണമുള്ള ഒരു മനുഷ്യനായിരുന്നു സുഖേട്ടൻ.
എനിക്ക് തോന്നുന്നു സുഖേട്ടന്റെ ആ ഒരു ക്വാളിറ്റി ആയിരിക്കും പിള്ളേർക്കും വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് ഉണ്ട്.
പൃഥ്വിക്കായാലും ഇന്ദ്രനായാലും ഒരു
ഈ പറഞ്ഞിട്ട് ഓവറായിട്ട് എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്, അറിയാവുന്ന കാര്യങ്ങൾ അറിയാവുന്ന പറയണം. അതിന് അവർക്കെന്ത് തോന്നും ഇവർക്കെന്ത് തോന്നും. ഇപ്പം അത് പലരും കോട്ട് ചെയ്ത് സുഖേട്ടനെന്ന് എഴുതുന്നില്ല, മറ്റുള്ളവർക്ക് എന്ത് തോന്നും എന്നും പറഞ്ഞ് ജീവിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നവരുണ്ട് ഇപ്പോഴും.
അതെ.
ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളോട് സുഖേട്ടൻ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു സത്യം പറയുമ്പം എന്ത് തോന്നും എന്ന് എന്തില്ല, സത്യം പറയാൻ സത്യം പറയുന്നവർക്ക് എപ്പോഴും ധൈര്യം ഉണ്ടാവും. കള്ളം പറഞ്ഞാലാ പേടിക്കേണ്ടത്.
അതിന്റെ ഇടയ്ക്ക് അമ്മ ഈ മല്ലൻ ഉള്ളൊരു പേര് ഓക്കെ, മല്ലിക ഞങ്ങക്ക് അറിയാവുന്ന പേര്, മല്ലിക സുകുമാരനും ഞങ്ങൾക്ക് അറിയാവുന്ന പേര്.
അത് പേര് അറിയാം ഉണ്ട്, മോഹമല്ലിക.
പക്ഷെ ഇതിന്റെ ഇടയിൽ ഒരു പേരുണ്ട്. അതെ അതെ.
അതിപ്പോ ഈ മോഹമൊക്കെ തീർന്നപ്പോ ഞാൻ അച്ഛനോടോ എൻ്റെ പൊന്നച്ഛ ഈ മോഹമൊക്കെ അവസാനിപ്പിച്ചിട്ടത് ഞാൻ തന്നെ ചേച്ചി. അത് മാത്രമല്ല, നമുക്കറിയോ ചേച്ചിമാരുടെ പേര് പ്രേമചന്ദ്രിക, രാഗലതിക, മോഹമല്ലിക. ഞങ്ങൾ മൂന്നുപേരും കൂടെ അവസാനം അച്ഛനോടോ അച്ഛാ ഈ രണ്ട് പിള്ളേരും ഒക്കെ ആയി ഇത്രയൊക്കെ ആയി, ഇനിയിപ്പോ ഈ പ്രേമവും രാഗവും മോഹവും വേണോ അച്ഛാ? ഒന്നുമില്ലേലും കുഴപ്പമില്ല, നിന്റെയൊക്കെ ഇഷ്ടം പോലെ ചെയ്തോളാം.
അച്ഛന് മതിയായി, ഇനി ഇതൊന്നും വേണ്ട, ഫ്രണ്ടിലത്തെല്ലാം മാറ്റി കളഞ്ഞേക്കാൻ.
എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു.
ഈ സ്കൂളിനകത്ത് അമ്മയുടെ കുറെ ചട്ടമ്പിത്തരം രായ് ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ആ
That is Maniyanpilla Raju. Okay, അമ്മയുടെ സെയിം ക്ലാസ്മേറ്റ് ആണ്. അമ്മേന്റെ അടുത്ത് ഭയങ്കര ദേഷ്യമായിരുന്നു.
ഇല്ലാത്തത് മുഴുവൻ പുളുവടിക്കുമ്പോ സകല കൊസ്രാക്കൊള്ളി ഒപ്പിച്ചിരിക്കുന്ന രാജുവാണ്. ഞാൻ നല്ല കുഞ്ഞാ, ഇദ്ദേഹം അങ്ങനല്ല. രാവിലെ അങ്ങനെ അതെല്ലാവരും കൂടെ ആഹാ എൻ്റെ അടുക്ക ഞാൻ എൻ്റെ ഷഷ്ടിപൂർത്തി ആഘോഷിച്ചപ്പോൾ എൻ്റെ രണ്ട് മക്കളും മോനെ ഇന്ദ്രൻ്റെ ഒരു പത്രത്തിൽ എഴുതി, രാജു അതൊക്കെ എല്ലാവരോടും പറഞ്ഞു.
എന്നാ തിരിച്ചാണ് അമ്മ ഞങ്ങളോട് രായ് ചേട്ടൻ പറഞ്ഞത്.
ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളെന്തോന്ന് കാണിച്ചത് ഈ ഇമ്മാതിരി പരിപാടി? അപ്പം എനിക്ക് മനസ്സിലായില്ല മോളെ, എന്താണോ എന്തോ രാജു ഇമ്മാതിരി പരിപാടി ഒന്നും വെച്ചോണ്ട് നടക്കരുത് കേട്ടോ. എന്തോ രാജു നിങ്ങളെന്തിനാ ഷഷ്ടിപൂർത്തിയാണോന്ന് ഇത്ര പരസ്യം കൊടുത്തത്? എൻ്റെ ഷഷ്ടിപൂർത്തിയാണ്, എനിക്ക് 60-ാമത്തെ പിറന്നാളായിരുന്നു ഇതല്ല, അത് പിള്ളേരെ കണ്ട് എഴുതിയത് ഞാൻ കണ്ടില്ല. അതല്ല പറയുന്നത്, ഞാനിവിടെ 38 വയസ്സായെന്ന് പറയാ നടക്കുന്നത്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ സങ്കടം. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നത് ഞാൻ 38, നിങ്ങൾക്ക് 60 പോകും.
അല്ല, രായച്ചേട്ടൻ ഒരു അമ്മയ്ക്ക് വന്ന അമ്മയുടെ 50-ാം വാർഷികം ആഘോഷിച്ചില്ലേ, ആ സമയത്ത് രായച്ചേട്ടന്റെ പ്രസംഗത്തിൽ ഞങ്ങൾ കേട്ടായിരുന്നു, അമ്മ ആയിരുന്നു രായച്ചേട്ടന്റെ ഏക ടാർജറ്റ്.
അയ്യോ
രായച്ചേട്ടന് അമ്മയും അമ്മ രായച്ചേട്ടനെയും ടാർജറ്റ്.
ചുമ്മാ മോളെ, ഞാൻ പച്ചയ്ക്ക് പറഞ്ഞു കേട്ടോ. രാജു സുഗുണൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പൊ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്തു. ഇവർ രണ്ടിനും സാറ് പറഞ്ഞിട്ട് പോകും, ആ ഇവിടെ ഒരു മോമല്ലിയാ ഈ സംസാരിക്കുന്നവരുടെ പേര് എഴുതി വെക്കണം അയ്യോ. സാറ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി കണ്ണീന്ന് പറയുന്നതിന് മുമ്പ് ഇവിടെ തുടങ്ങും ഇവർ രണ്ടിനും കൂടെ. അയ്യോ ഭയങ്കര ഇത് പറത്തല് പിടിക്കല് ബഹളം അത് കൊട്ടെ. ഞാൻ പറഞ്ഞു ഞാൻ പേരെഴുതും കേട്ടാ, പേര് നിങ്ങൾ എഴുതി എന്തോ എഴുതിക്കൂടെ എഴുതിക്കൂടെ, എനിക്ക് പേടിയില്ല.
കൊച്ചു പോലെ.
ആ ശരി, എഴുതിയേക്കും. ഒരു ദിവസം സാറ് ചോദിച്ചു, എന്നും പേര് സംസാരിച്ചുകൊണ്ട് ആദ്യം സുധീർ കുമാറും സുഗുണനും ഉള്ളത് എന്താ ഇങ്ങനെ? അപ്പോൾ ഇതേ പറഞ്ഞു കൊടുക്കല്ലേ സാറേ, ഞങ്ങൾ സമ്മാനമൊന്നും കൊടുക്കൂല, ആയിരിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ ഈ മൂട്ടിലൊക്കെ റബ്ബറൊക്കെ വെച്ച് അകലത്ത് പെൻസിലേ ഞാൻ കണ്ടിട്ടില്ല, ഒക്കെ കൊടുക്കും സാറേ, ഈ അവർക്ക് ഒരുപാട് സമ്മാനങ്ങൾ കൊണ്ട് കൊടുക്കും, അതുകൊണ്ടാണ് എഴുതാത്തത്.
കറക്റ്റ്, ഇത് തന്നെ.
4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന എനിക്ക് ഞാൻ പറഞ്ഞു നിങ്ങളാണ് കൊള്ളാം
അന്നേരം ഒന്നും ചേച്ചി പറയത്തില്ല, പക്ഷെ വേറെ ആരുടെ പേരും എഴുതത്തില്ല.
ഇല്ലത്.
അമ്മ എന്റെ പേര് മാത്രമേ എഴുതുള്ളൂ. തിരിച്ച് നല്ലതല്ല പറയുന്നത്, അമ്മ അങ്ങോട്ട് പറഞ്ഞു രാജേട്ടനായിരുന്നു ഏറ്റവും നോട്ടിയസ്റ്റ് എന്ന്.
അയ്യോ അതെ അതെ അതെ
പക്ഷെ ആ ഒരു സ്കൂൾ ലൈഫ്, കോളേജ് ലൈഫ് ഒക്കെ ഭയങ്കര.
അതെ. പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ ഞങ്ങളൊക്കെ തന്നെയായിരുന്നു വലിയ കൂട്ട്.
രാജേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, രാജേട്ടൻ ഫിലിമിലേക്ക് വന്നതിന്റെ ഏക കാരണവും മല്ലികാമ്മയാണ്. അത് ശരിക്കും ഞാൻ അതാ പറഞ്ഞ, അമ്മയ്ക്കുള്ളൊരു ഏറ്റവും നല്ല ക്വാളിറ്റി അതാണ്. ഒരാളോടൊരു വഴക്കുണ്ടായാലും ആ ദേഷ്യം ഉള്ളിൽ വെച്ചിട്ട് നടക്കുക, അങ്ങനെ ഒരിക്കലും ഉള്ള ഒരു അമ്മയല്ല ഇത്.
അയ്യോ ഒരിക്കലില്ല, ഞാൻ ചെയ്യില്ല.
അതേപോലെ രാജുവിനെ ശരിക്കും ഫിലിമിലേക്ക് ഫസ്റ്റ് ടൈം രഞ്ജിയേട്ടൻ്റെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് രാജുചേട്ടനാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ, ഇതുപോലായിരുന്നു മണിയൻപിള്ളയുടെ അനന്തഭദ്രം എടുക്കുമ്പോൾ അന്ന് ഇതുപോലെ എന്തോ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് രാജു ഉണ്ടെന്നും ഇല്ലെന്നും ഒക്കെ പറഞ്ഞു. അപ്പം ഞാനിത് ഉണ്ടെന്ന് കേട്ടപ്പോൾ ഇതിനകത്ത് സർപ്പമുണ്ട് പാമ്പുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനില്ല മണ്ണാർശാല മുമ്പിൽ താമസിക്കുന്ന ആളല്ലേ, ഞാനവിടെ ചെന്ന് തൊഴുത് വലിയ സർപ്പബലിയൊക്കെ എൻ്റെ കുഞ്ഞിന് വേണ്ടിയൊക്കെ നടത്തി. ഞാൻ പറഞ്ഞു ഭഗവാനെ എല്ലാം ഇങ്ങനെയൊക്കെ പറയുന്നു, ആർക്കും ആർക്കും ഒരു അസുഖമോ അപകടമോ ഒന്നും വരുത്താതെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഇവൻ ഇല്ലെന്ന് കേട്ടത്. അപ്പം ഞാൻ രാജുവിനടുത്ത് പറഞ്ഞു, അമ്മയ്ക്കൊരു ഇതുണ്ടടാ, അമ്മ ഹരിപ്പാട്ടുകാരിയാ, ഹരിപ്പാട്ടുള്ള അമ്മ വിശ്വസിക്കുന്ന അമ്പലങ്ങളിൽ ചെന്നിട്ട് കാര്യമായിട്ട് അമ്മ കരഞ്ഞൊരു കാര്യം പറഞ്ഞാൽ ഇന്ന് വരെ നടന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് ഒരു 1.5 മാസം കഴിയുമ്പോൾ അല്ല രാജു തന്നെയാണെന്ന് പറഞ്ഞ് രാജു പോയി അഭിനയിച്ചു. അതാണ് അനന്തഭദ്രം.
അമ്മ 50 വർഷമായി ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നു. പക്ഷെ അമ്മ പറയും അമ്മ ഏറ്റവും ഭാഗ്യം ചെയ്ത ഒരു അമ്മയാണ്. രണ്ട് നല്ല മക്കള്, മരുമക്കള്, ഇതെല്ലാം ഞങ്ങൾ കേട്ടതാണ്.
അയ്യോ
സ്നേഹിക്കുന്ന കൊച്ചു മക്കള് എല്ലാം അമ്മയ്ക്കുണ്ട്. പക്ഷെ എന്തോ ഒരു കുറവ് അമ്മയ്ക്കുള്ളതായിട്ട് എപ്പോഴെങ്കിലും അമ്മയ്ക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. എനിക്ക് ചിലപ്പോൾ തോന്നും സുഖേട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് താമസിച്ചേനെ തോന്നാറ്.
സുഖേട്ടനൊക്കെ ഏറ്റവും വലിയൊരു അസറ്റാണ്.
തീർച്ചയായിട്ടും. അല്ല, ആ സുഖേട്ടനുണ്ടെങ്കിൽ ഈ വേറെ വേറെ പോകാൻ പെട്ടെന്ന് സമ്മതിക്കുന്നില്ല, പ്രത്യേകിച്ച് കൊച്ചുമക്കളും കൂടെ ഉള്ളപ്പോൾ.
ഒന്നിച്ച് കഴിയുക, അദ്ദേഹത്തിന് ആ ഒരു കൂട്ടായ്മയും ബഹളവും ആ ഒത്തൊരുമയും.
അയ്യോ അത് ചിലപ്പോൾ അദ്ദേഹത്തിന് കൊച്ചുമക്കൾ കാരണം അദ്ദേഹം ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് വരുന്ന ആളാണല്ലോ, എടപ്പാളിലെ അതേ മരുമക്കത്തായ.
അമ്മയും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് സുഖേട്ടനുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ മക്കള്. പക്ഷെ ഇപ്പോഴത്തെ രീതിക്ക് എനിക്ക് തോന്നുന്നത് ഇതാ നല്ലത്. കാരണം എന്തറിയോ, ഞാനിപ്പോൾ രാത്രിയാകുമ്പോൾ 2 ചൂട് ദോശ, ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നാടൻ ചമ്മന്തി അത് ഇതൊക്കെ. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും വേണ്ടല്ലോ, ദൈവം സഹായിച്ച് എന്തെങ്കിലും ഇതെന്താ ബർഗറോ എന്തുവാ അത്, ആ പിസ്സ ബർഗറോ ഇതൊക്കെ മതി.
ആ അതാ പിസ്സ, ബർഗർ.
എനിക്കിതൊന്നും തിന്നോണ്ട് രാത്രി കിടക്കാനൊക്കില്ല. എനിക്ക് വല്ലത് അല്ല, ഞാൻ കുറച്ച് നേരം കൊണ്ട് വിചാരിച്ചു ഇത് കൊണ്ടുവന്ന് വെച്ചേച്ച് വായിൽ വെള്ളം ഊറുന്ന 1.5 മണിക്കൂറായിട്ട് കഥയും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് എവിടുത്തെ ന്യായമാ?
അമ്മയോട് സംസാരിച്ച ആരാ അമ്മ വർത്താനം നിർത്തുന്നത്?
ഇത് തിന്നാനല്ലേ ഇത് കൊണ്ടുവച്ചത്?
അമ്മയുടെ വർത്താനം
ഏതാണ്ടൊക്കെയോ കഥകൾ പറഞ്ഞത് തന്നെ പിന്നെ പിന്നെ പറഞ്ഞു.
ഒന്നിനു പുറമെ പിന്നെ ചോദിച്ചോണ്ട് വരും. ഈ കൊച്ചു വിളമ്പൊന്നുമില്ല, ഇന്നത് മാറ്റി കളയാം, പിന്നെ എന്തായാലും ഇപ്പൊ തരാം അമ്മയ്ക്ക്.
അയ്യോ എനിക്ക് വയ്യ.
ആ കുറച്ച്
എന്റെ തമ്പുരാനെ.
അയ്യോ അല്ല, ഈ ഗുരുത്വമൊക്കെ നല്ലതാ.
എന്തമ്മ?
ഈ അമ്മമാരെ പ്രദക്ഷിണം വെച്ചിട്ട് വിളമ്പുന്ന ഒരു ഐശ്വര്യം.
ആ അയ്യോ
അല്ല, എനിക്ക് മനസ്സിലായി ഇപ്പൊ ഇങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചപ്പോഴാ ഇതുവഴിയൊക്കെ വരുന്നുണ്ട്.
ഈശ്വരാ.
ശരി, ആ ഗ്രേവിയാണ് മോളെ വേണ്ടത്. നല്ല ചിക്കൻ കറിയാന്ന് കണ്ടാലറിയാം. പിന്നെ ബാക്കി ഞാൻ കൊണ്ടുപോവേ.
പിന്നെന്താ, അമ്മയ്ക്ക് ഞാൻ തരാം,
ആ ഓ കുറച്ച് ഗ്രേവി മതി മതി മതി.
ഗ്രേവി തരാം. അമ്മയുടെ കഴിച്ചോണ്ടിരിക്കുമ്പോ വർത്താനം പറയാൻ പാടുണ്ടോ അമ്മ?
ഒരു കുഴപ്പമില്ല, അതാ ഞങ്ങളുടെ അവിടുത്തെ പ്രധാന ജോലി.
അതാണ്.
കഴിച്ചോണ്ടിരിക്കുമ്പോഴേ വല്ല മിണ്ടാനൊക്കെ ഉള്ളു, അപ്പോഴേ കാണൂ.
അല്ല ശരി, അല്ല ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഒരു വിശേഷം കേട്ടില്ലല്ലോ.
ആ
അമ്മ എത്ര ഫിലിമിൽ അസിസ്റ്റ് ചെയ്തിട്ടില്ലേ ഡയറക്ഷൻ വൈസ്?
പിന്നെ മാളികയോടിയുന്നവർ ഏതോ ഒരു സ്വപ്നം ടൈറ്റിൽ കാർഡ് നോക്കിയാട്ടെ കാണും, എൻ്റെ പേരുണ്ട്.
അപ്പം ആക്ടറിൽ അങ്ങാണോ? ആ
മദനോത്സവം ശങ്കരനാരായണ സാറിൻ്റെ. പിന്നെ അത് കഴിഞ്ഞ് ഒരു പടവും കൂടെ ശങ്കരനാരായണ സാറിൻ്റെ ചെയ്തു, കമലഹാസനും. അല്ല, മദനോത്സവത്തിലും കമലഹാസനുണ്ട്. ലവ് ബേർഡ്സും പറഞ്ഞൊരു പടം, അതിൽ കമലിൻ്റെ അനിയത്തിയായിട്ടായിരുന്നു ഞാനെത്തുന്നത്.
ആ
അതല്ലേ കമലഹാസൻ സാറിപ്പോൾ ഇടയ്ക്ക് ഇന്ദ്രനെയൊക്കെ കണ്ടപ്പോൾ എന്നെ ഞാൻ ചോദിച്ചു, കണ്ടോടാ അവരുടെയൊക്കെ ഓർമ്മ കണ്ടോ, എത്ര കൊല്ലം മുമ്പ് അഭിനയിച്ചത്, അതാണ് മനുഷ്യൻ എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും തുടങ്ങി നമുക്കിട്ടൊരു കുത്താണത്.
എൻ്റെ പാനീസ് കിച്ചണിൽ അമ്മ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം അമ്മ. കാര്യം ഒരു അമ്മ മോളുടെ വീട്ടിൽ വന്നിട്ട് മകളുണ്ടാക്കിയ ഒരു ഭക്ഷണം കഴിച്ച് വിശേഷമൊക്കെ പറഞ്ഞേച്ച് പോകുമ്പോഴത്തേന് ഒരു ക്ഷേമം അന്വേഷിക്കാൻ വരുന്ന അമ്മയെ പോലെ എനിക്ക് ഭയങ്കര ഒരു ഫീലിംഗ് വരുന്നു.
അയ്യോ അല്ല, തീർച്ചയായിട്ടും. അയ്യോ അല്ല, ഞാൻ എപ്പോഴും അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഞാൻ എപ്പോഴും എല്ലാവരോടും, മോക്ക് അറിയത്തില്ല, ഒരുപാട് പേരോട് ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ ഖത്തറിൽ പോയിരുന്നു. ഖത്തറിൽ പോയപ്പോഴും ഞാൻ മോളുടെ കാര്യം പറഞ്ഞു. അവിടെ ഇതുപോലെ പണ്ട് ഞാൻ എനിക്ക് ആനീസ് കിച്ചണിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് തൊട്ടുള്ള കഥകളിങ്ങനെ പറഞ്ഞു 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 വന്നപ്പോൾ ഞാൻ പറഞ്ഞു കണ്ടു പഠിക്കണം, അതല്ല അറിയാവുന്ന ജോലി ചെയ്ത് അന്തസ്സായിട്ട് ഒരു വരുമാനം ഉണ്ടാക്കുന്നു.
അമ്മ പറയുന്നതെല്ലാം നല്ല പോസിറ്റീവായിട്ട് എടുക്കുക, അമ്മയെപ്പോലെ ബോൾഡ് ആവുക, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Anyway thank you very much അമ്മ. ഇത് ഫോർമാലിറ്റി ആണ്, പക്ഷെ എന്നാലും അമ്മയോടൊരു thank, അത്രേ ഉള്ളൂ.
Thank you മോളെ. അല്ല, ഇത് നമ്മൾ ചാനലിന് വേണ്ടി ഇങ്ങനെയൊക്കെ പറയല്ലേ, അതാ എനിക്ക് എൻ്റെ ആനിമോളാണ് എന്നും.
Thank you അമ്മ. ഇതേപോലെ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till the good bye.
Annie's Kitchen. Let's cook with love.